ഹലോ ഗൈസ്, അപ്പം നമ്മളുടെ ഈ ഒരു പുളിഞ്ചിക്ക മരത്തിലാണെങ്കിൽ ഇച്ചിരിയൊക്കെ മഴയൊക്കെ കിട്ടിയപ്പോഴത്തേക്കും അതിൽ നല്ലതുപോലെ ഇതുപോലെ പുളിഞ്ചിക്കകൾ കായ്ച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല സ്ഥലത്തും ഇതിന് പല പല പേരാണ് പറയുന്നത് കേട്ടോ. ചില സ്ഥലങ്ങളിൽ ഇരുമ്പം പുളി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മളിവിടെ എന്തായാലും പുളിഞ്ചിക്ക എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ അപ്പോൾ തന്നെ ഞാനാണെങ്കിൽ എല്ലാത്തിനെയും അങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ലതുപോലെ ഒന്ന് വെള്ളത്തിലിട്ട് വാഷ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ അതിലത്തെ ഈ ഒരു കറുത്ത തണ്ടുകളും പിന്നെ അതിൻ്റെ മുകളിലുള്ള ആ ഒരു പൂവും ഒക്കെ നമ്മളൊന്ന് വാഷ് ചെയ്ത് കളയുവാണ്. നല്ല നീറ്റാക്കി എടുക്കണം. ഉപ്പും മുളകൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം എനിക്കെന്തായാലും ഇത് ഉപ്പിലിടുന്നതാണ് താല്പര്യം. അച്ചാറിടുന്നത് അത്രയ്ക്ക് എനിക്കത്ര ഇഷ്ടമില്ല. അടുത്തത് നമ്മൾ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലേറ്റിലോട്ട് അതിൻ്റെ തണ്ട് മാത്രം നൈസായിട്ട് അരിഞ്ഞ് കളഞ്ഞിട്ട് അതിനെ നാലായിട്ട് കീറി ഇതുപോലെ ഇടുന്നുണ്ട്. ഇതിൻ്റെ കുരു എടുത്ത് കളയണമെന്നില്ല, നല്ല നൈസായിട്ടുള്ള കുരുവാണ്. അപ്പോൾ അത് അവിടെ ഇരുന്നാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ കുറേ നേരം പരിശ്രമിച്ച് നമ്മൾ അത്ര പുളിഞ്ചിക്കയും ഇതുപോലെ നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തെന്താ പരിപാടി എന്നല്ലേ, അടുത്ത സിമ്പിൾ പരിപാടി തന്നെയാണ്. വലിയ ജാറോ കണ്ണാടിപ്പെട്ടിയോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളാണെങ്കിൽ ഒരു സാധാ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലെടുത്ത് പകുതിയോളം നമ്മൾ ഇതുപോലത്തെ പുളിഞ്ചിക്കകളെല്ലാം നിറച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനം വേണം. നല്ല മണത്തിനും ടേസ്റ്റിനുമായിട്ട് നമ്മൾ ഇടുന്ന കായം തന്നെയാണ് കേട്ടോ. ഇപ്പോൾ അപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിച്ചപ്പോൾ ഇങ്ങനെ കെട്ടിയിട്ടായിരുന്നു കിട്ടിയത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മൂന്ന് പീസ് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത്രയും മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ അത് നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തത് നമ്മൾ നമ്മളെ തൊടിയിലുള്ള നല്ല പച്ച കാന്താരി നോക്കിയിട്ട് അത് അഞ്ചാറെണ്ണം പറക്കി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എരിവിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് പുളിഞ്ചിക്കയൊക്കെ അരിഞ്ഞ് വന്നപ്പോൾ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു സ്പൂൺ ഉപ്പാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അടുത്ത ഫില്ലിംഗ് ആയിട്ട് നമ്മൾ പുളിഞ്ചിക്ക അരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തോണ്ടിരിക്കണം. കായം അത്രയും മതി, എന്നാലും ഉപ്പ് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് വീണ്ടും വീണ്ടും ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി അവിടെ വച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇപ്പം തന്നെ എടുത്ത് കഴിക്കാം. പക്ഷേ ഇപ്പം കഴിക്കുന്നതിനെക്കാട്ടിലും ഒരു ദിവസം വച്ചിട്ട് കഴിക്കുന്നതാണ് നല്ല അടിപൊളിയായിട്ടിരിക്കുന്നത്. അപ്പം അതാണ് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പറായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത ഒരു ദിവസം വച്ചിട്ട് നമുക്കെടുത്ത് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇതാ നല്ല വെള്ളമൊക്കെ ഊരി ഇപ്പം ഇതാ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും തുറന്ന് നമ്മളൊക്കെ നോക്കാം എന്താണ് പരുവമെന്ന്. നമ്മൾ ഉപ്പിലിടുന്നതിന് മുമ്പുള്ള ആ ഒരു സൈസല്ല ഇപ്പം, നല്ലപോലെ ചുരുങ്ങി ആ ഒരു ഉപ്പൊക്കെ അതിൽ നല്ലപോലെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് തന്നെ ഒരു കുഞ്ഞു പീസ് എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഉപ്പൊക്കെ അതിൽ പിടിച്ചിട്ട്. അപ്പോൾ ഞാൻ ചോറ് കഴിക്കുന്ന ടൈമായിരുന്നു. അപ്പം ഒന്നാണെങ്കിൽ ചോറിൽ വെച്ച് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒന്നടിച്ച് ചോറിൽ ഇതുപോലെ വെച്ച് കഴിച്ച് നോക്കി കേട്ടോ. അപ്പോൾ രസവും തോരനൊക്കെ ആയിരുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു അതിൻ്റെ കൂടെ. നിങ്ങൾ മറന്നു പോകരുത്, മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും കഴിച്ച് നോക്കുന്നുണ്ട്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you for watching.